ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മുട്ടക്കറിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇത് റെഡിയാക്കി എടുക്കാനും വളരെ എളുപ്പമാണ്. ബിഗിനേഴ്സിനായാലും ബാച്ചിലേഴ്സിനായാലും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടക്കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുട്ട നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുട്ടയുടെ കൂടെ തന്നെ വെള്ളം വെച്ചിട്ട് നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ വെട്ടി തിളക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് സമയം ആ തിളച്ച വെള്ളത്തിൽ വെച്ചാൽ മതി കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് അത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ടിട്ട് തൊലി കളഞ്ഞെടുത്താൽ മതി. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ഏലക്ക, അതുപോലെ രണ്ട് ഗ്രാമ്പ്, ഒരു ചെറിയ പീസ് പട്ട, അത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് രണ്ട് സവാള പൊടിയായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ സവാളയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ജസ്റ്റ് നല്ല പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം ലോ ഫ്ലെയിമിലാക്കിയിട്ട്. അപ്പോൾ നമുക്ക് സവാള നല്ല പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വന്നോളും. ഒരു മൂന്ന് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാള നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തതാണ്. കുറച്ചളവിൽ മതി കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ എടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു പച്ചമുളകിൻ്റെ എരിവും കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള പച്ചമുളക് എടുക്കുക. അത് മൂന്നും കൂടി ചതച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ലേശം കുരുമുളക് പൊടി, എരിവിനാവശ്യമായ കുരുമുളക് കുരുമുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല പൗഡർ, കൂടുതൽ വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി നമ്മുടെ എരിവിന് ആവശ്യത്തിന് അനുസരിച്ച് കൂടുതലോ കുറവോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ട് രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. തക്കാളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. തക്കാളി നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് തുറന്ന് നല്ലപോലെ ഇളക്കിയപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചതിന് ശേഷം തിള വരുന്ന സമയത്ത് നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കത് തുറന്നിട്ട് അപ്പോൾ ഒരു കുറേയൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ടാവും. ഇതുപോലെ ഒരു ഗ്രേവി ടൈപ്പായിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും അതുപോലെ ഒരു ആറ് ഏഴോ നട്ട്സ്, അതായത് അണ്ടിപ്പരിപ്പ് കൂടി നമുക്ക് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റായിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ അരച്ചെടുത്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലല്ല കേട്ടോ, തേങ്ങയും അതുപോലെ തന്നെ നട്ട്സും ഒരേ അളവിലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മളെ ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അത് തിള വെന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, മുട്ട പുഴുങ്ങിയിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുമ്പോൾ മുട്ടയുടെ ഫ്ലേവർ ശരിക്കും നമ്മുടെ ആ ഗ്രേവിയിലോട്ട് ഇറങ്ങുള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള ഒരു ഗ്രേവിയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പമാണ്. തേങ്ങാപ്പാൽ പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് അരക്കുന്നത് കാരണം നല്ല ഒരു ടേസ്റ്റുമാണ്, നല്ല ഒരു ഫ്ലേവറുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. പത്തിരിയുടെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.